എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ശരിയായിട്ടുള്ള ഇൻറ്റൻഷൻ എന്താണ്, ഈ വ്യക്തി എന്തിനാണ് നിങ്ങളിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഒരു സ്വഭാവം എന്താണ്, അവരുടെ ഒരു പാസ്റ്റ് എന്താണ്, അവരുടെ ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ് എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്ക് ഇതെപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഒരു ലൈഫിന്റെ ഗൈഡൻസിന് വേണ്ടി മാത്രമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്, കോൾ എടുക്കാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം ഇന്നത്തെ. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് അവരോടൊന്നിച്ചുണ്ടായിരുന്ന നല്ല സമയങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലേക്കൊന്ന് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് thank you. Thank you. നമുക്ക് നോക്കാം ഇന്നത്തെ ഒരു സ്പ്രെഡ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്പ്രെഡിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ഒരു നിഗൂഢത നിറഞ്ഞ ഒരു മനുഷ്യൻ, മാറ്റം സംഭവിച്ച ഒരു മനുഷ്യൻ, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. വളരെ നിഗൂഢത നിറഞ്ഞ ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ മാറ്റം സംഭവിച്ച ഒരു വ്യക്തിയുമാണ്. അങ്ങനെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇനി എന്താണ് മുന്നോട്ടുള്ളത് എന്ന്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു എനർജി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഉള്ളത്. കൂടുതൽ ആൾക്കാർക്കും അങ്ങനെയുള്ളൊരു എനർജി തന്നെയാണ്. ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് ആ ഒക്കെയുള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു എന്താ പറയുക, നിലവിലത്തെ ഫീലിങ്സും ഇവരുടെ ഒരു പാസ്റ്റും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ ഒരു പാസ്റ്റ് നമുക്ക് മനസ്സിലാകുന്നത് തീർച്ചയായിട്ടും നിങ്ങളല്ലാതെ ഇവരുടെ ലൈഫിൽ വേറെയും ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വേറെ റിലേഷൻഷിപ്പ് ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ആ ഒരു ബന്ധത്തിലൊന്നും ഈ വ്യക്തി ഉറച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിലൊന്നും ആ വ്യക്തി ഉറച്ചു നിന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നില്ല. അതായത് ഈ വ്യക്തിയുടെ മുന്നിൽ തീർച്ചയായിട്ടും ഒരുപാട് എന്താ പറയുന്നത് ചോയ്സസ് ഉള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പല ചോയ്സസ് ഈ വ്യക്തിയുടെ മുന്നിൽ ഉള്ള ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത് ബന്ധങ്ങൾക്ക് വലിയ വാല്യൂ കൊടുക്കുന്ന ഒരു വ്യക്തിയുമായിട്ടല്ല ഈ വ്യക്തിയുടെ ഒരു എനർജി നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ ആൾക്കാർ ഈ വ്യക്തിയിലേക്ക് പെട്ടെന്ന് അട്രാക്റ്റഡ് ആകുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ആ വ്യക്തിയിൽ അങ്ങനെയുള്ള എന്തോ പ്രത്യേകതയുണ്ട്, ആൾക്കാരെ തന്നിലേക്ക് വലിച്ചെടുപ്പിക്കാൻ പോകുന്ന എന്തോ പ്രത്യേകത ഉള്ള ഒരു വ്യക്തിയാണ് ഈ വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വ്യക്തിയുടെയും പേഴ്സണിന്റെ സിറ്റുവേഷൻ ഓരോ രീതിയിലായിരിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു എന്തോ പ്രത്യേകമായ ഒരു കഴിവുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തി പോയിട്ടുള്ള ഒരു ബന്ധത്തിലും ഈ വ്യക്തി അതിന്റെ വേണ്ട ഒരു സീരിയസ്നെസ് കൊടുക്കുകയോ അതിനൊരു വാല്യൂ കൽപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ള വ്യക്തിയല്ല. അതായത് ഈ വ്യക്തിക്ക് ഒരു ബന്ധങ്ങളോടും അല്ലെ അവർ ബന്ധത്തിലായിരുന്ന ഒരു വ്യക്തിയോടും ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അതായത് ഈ വ്യക്തി ഒരു ബന്ധം തുടങ്ങുന്ന സമയത്ത് പ്രത്യേകിച്ച് ആ വ്യക്തിക്ക് ഒരു ലക്ഷ്യവും ഇല്ലാതാണ് ഒരു ബന്ധം തുടങ്ങുക എന്ന് പറയുന്നത്. കാരണം അത് ലോങ് ലാസ്റ്റിംഗ് ആണോന്നോ അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ പോകണമെന്നോ ഒന്നും ചിന്തിച്ചിട്ടല്ല ഈ വ്യക്തി ഒരു ബന്ധവും തുടങ്ങുന്നത്. ആ വ്യക്തിയുടെ അന്നേരത്തെ ഒരു സന്തോഷം അല്ലെ മറ്റുള്ളവരിൽ തോന്നുന്ന ഒരു ആകർഷണം, അങ്ങനെയൊക്കെ ഈ വ്യക്തി ബന്ധം തുടങ്ങുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ ഈ വ്യക്തിയുടെ ഒരു പാസ്റ്റ് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി ആരോടും ഒരു വൈകാരിക അടുപ്പം നിലനിർത്തിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിലേക്കും ഈ ഒരു വ്യക്തി വന്നിട്ടുള്ളത് ആ ഒരു ഇന്റൻഷനോട് കൂടി തന്നെയാണ്. നിങ്ങളിലും പ്രത്യേകിച്ച് ഒരു വൈകാരിക അടുപ്പമൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങളെയും അതായത് ഈ ബന്ധം തുടങ്ങുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു വൈകാരികമായ അടുപ്പമൊന്നും തുടങ്ങിയിട്ടില്ല. നിങ്ങളിൽ ആ വ്യക്തിക്ക് എന്തോ കൗതുകം തോന്നി അല്ലെങ്കിൽ ആകർഷണം തോന്നി, അപ്പോൾ നിങ്ങളെ എന്താ സ്വാഭാവികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് അടുക്കണമെന്ന് തോന്നി, അങ്ങനെ നിങ്ങളിലേക്ക് അടുത്തു. അതിനുശേഷം നിങ്ങൾ ഈ ബന്ധം മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഈ വ്യക്തിക്ക് നിങ്ങളിൽ എന്തോ ഒരു സ്പെഷ്യലായിട്ടുള്ള കാര്യമുണ്ട്, സംതിങ് സ്പെഷ്യൽ ആണ് നിങ്ങളെന്നുള്ള ഒരു തോന്നൽ ഈ വ്യക്തിയുടെ മനസ്സിൽ വരികയും അങ്ങനെ ഒരു ഇതുവരെ പാസ്റ്റിൽ അവർക്കുണ്ടായിരുന്ന റിലേഷൻഷിപ്പിനെക്കാട്ടിലും ഒരു വേറിട്ട രീതിയിൽ ഈ വ്യക്തി നിങ്ങളെ കാണാനും തുടങ്ങി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പലപ്പോഴും നിങ്ങളോട് അവർ പറയുകയും ചെയ്തിട്ടുണ്ടാവാം. അതായത് മറ്റാരോടും എനിക്ക് തോന്നാത്ത ഒരു പരിഗണന അല്ലെങ്കിൽ സ്നേഹമൊക്കെ നിന്നോട് എനിക്ക് തോന്നുന്നു, അല്ലെ നിങ്ങളോട് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അത് സ്ത്രീയുമാകാം പുരുഷനുമാകാം കേട്ടോ. അങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല ഈ പറയുന്നത്, പുരുഷന്മാരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പോൾ അത് രണ്ടു കൂട്ടരിൽ ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുള്ളതാവാം. അതേപോലെ തന്നെ ഈ ബന്ധത്തിന്റെ ഒരു തുടക്ക സമയത്ത് ഈ വ്യക്തി വളരെ ജെന്യുവിൻ ആണെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യത്തക്ക രീതിയിലാവാം ഈ വ്യക്തി നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടാവുക. അതേപോലെ തന്നെ ഈ വ്യക്തിയുടെ പാസ്റ്റിലുണ്ടായിരുന്ന റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ നിങ്ങളുടെ മുന്നിൽ ഈ വ്യക്തി ഹൈഡ് ചെയ്ത് വെച്ച ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു നേരത്തെ ഈ വ്യക്തിയിൽ എന്തൊക്കെയോ നിഗൂഢതകളുള്ള ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ വ്യക്തി എന്ന് പറയുന്നത് ഇവരുടെ പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ, പാസ്റ്റിലെ റിലേഷൻഷിപ്പിനെ കുറിച്ചായാലും മറ്റു കാര്യങ്ങളായാലും ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ വ്യക്തി പതിയെ പതിയെ നിങ്ങൾക്ക് ഒരു വാല്യൂ ഒക്കെ തന്നു തുടങ്ങി മറ്റ് റിലേഷൻഷിപ്പിനെ അപേക്ഷിച്ച്. അപ്പോൾ നിങ്ങൾ തമ്മിൽ നമുക്കിവിടെ ഒരു സോൾമേറ്റ് കണക്ഷനും കാണാനുണ്ട് കേട്ടോ. അങ്ങനെ ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിലെ ഒരു സ്പെഷ്യൽ, അതായത് നമ്മൾ പറയില്ല ആ സംവൺ ആ സ്പെഷ്യൽ, അങ്ങനെയുള്ള ഒരു രീതിയിൽ നിങ്ങളെ കാണാനായിട്ട് തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഈ വ്യക്തി ബന്ധത്തെക്കുറിച്ച് മാത്രമല്ല, ബന്ധങ്ങളിൽ മാത്രമല്ല, അവരുടെ മറ്റു കാര്യങ്ങളിലൊന്നും അത്ര സീരിയസ് ആയിട്ടൊന്നും ഒരു വിഷയത്തെ എടുക്കുന്ന ഒരു കാര്യമല്ല, ലാഘവ ബുദ്ധിയോട് മാത്രം എടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് അവർക്ക് ചില ഓവർ കോൺഫിഡൻസുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട്, അപ്പൊ അതങ്ങ് നടന്നോളും, അത് തീർച്ചയായിട്ടും ഉണ്ടാവും, അല്ലെങ്കിൽ അത് സാധിക്കും എന്നൊക്കെയുള്ള ഒരു കോൺഫിഡൻസ് ഉള്ള, ഓവർ കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവര് ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിന്ന് മാത്രമല്ല മറ്റു കാര്യങ്ങളിലും അത്ര സീരിയസ്നെസ് എടുക്കുന്ന ഒരു വ്യക്തിയായിട്ടല്ല കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത് ഇമോഷണലി ഇനി ഡൗൺ ആയി പോയാൽ പോലും അതിൽ നിന്ന് പുറത്തു കടക്കാനായിട്ടുള്ള ഒരു പവർ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ വ്യക്തിയെ കാണാനായിട്ട്. അതായത് വീണ്ടും അവർ ആ ഒരു സ്ട്രോങ് എനർജിയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നത്. എത്ര ഡൗൺ ആയി പോയെന്ന് പറഞ്ഞാലും, മെന്റലി എത്ര ഡൗൺ ആയി പോയെന്ന് പറഞ്ഞാലും ആ ഒരു സ്ട്രോങ് എനർജിയിലേക്ക് വീണ്ടും വ്യക്തി തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ ഈ വ്യക്തിയുടെ ഏറ്റവും ഒരു എന്താ പറയുക മോശപ്പെട്ട സ്വഭാവം എന്ന് പറയുന്നത്, പറയുന്ന വാക്കുകൾ ഈ വ്യക്തി പലപ്പോഴും മാറ്റി പറയുന്ന സിറ്റുവേഷൻ വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കോ അല്ലെ മറ്റാർക്കെങ്കിലും തരുന്ന പ്രോമിസസ്, വാഗ്ദാനങ്ങൾ ഈ വ്യക്തി മറന്നുപോകുന്ന സിറ്റുവേഷൻ, അങ്ങനെയുള്ള ഒരു സ്വഭാവം വ്യക്തിക്ക് കാണുന്നുണ്ട്. അപ്പൊ അത് ആ ഒരു നിങ്ങൾക്ക് തന്ന വാഗ്ദാനങ്ങളോ അല്ലെ നിങ്ങളോട് പറഞ്ഞ വാക്കുകളോ ഒക്കെ ഈ മാറ്റി ഈ വ്യക്തി പറയുന്ന സമയത്ത് നിങ്ങൾക്ക് പലപ്പോഴും ഇവരെ അത് ഓർമ്മിപ്പിക്കേണ്ട സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ വ്യക്തി വന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞല്ലോ വളരെ ജെന്യൂൻ ആണെന്ന് നിങ്ങളോട് തോന്നിപ്പിക്കത്തക്ക രീതിയിൽ നിങ്ങൾക്ക് വളരെയധികം വാഗ്ദാനങ്ങളും വാക്കുകളും ഒക്കെ തന്നിട്ടുണ്ടാവാം. പക്ഷെ അതൊക്കെ ബന്ധം മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ വ്യക്തി മറന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതേപോലെ ഈ വ്യക്തിയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിഗൂഢമായ ഒരു സ്വഭാവമാണ്. ആ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അത്ര പെട്ടെന്നൊന്നും ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല. അതേപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്ന അവരുടെ രഹസ്യങ്ങളൊക്കെ വളരെ മിടുക്കോടെ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അത് മറ്റാരുടെ മുന്നിലും ഇവർ റിവീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷനും കാണിക്കുന്നില്ല. അതേപോലെ തന്നെ ഈ വ്യക്തി ഞാൻ പറഞ്ഞ അത്രത്തോളം ഒരു നിഗൂഢത നിറഞ്ഞ ഒരു വ്യക്തിയാണ്. അവരുടെ മനസ്സ് പെട്ടെന്നൊന്നും അവരുടെ കൂടെ നീ എത്ര നമ്മൾ നിന്നെന്ന് പറഞ്ഞാലും കണ്ടെടുക്കാൻ സാധിക്കത്തില്ല, മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. കാരണം അവരവരുടെ കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെച്ച് നിങ്ങളുടെ മുന്നിൽ അല്ലെ അവർ ബന്ധപ്പെടുന്ന ആൾക്കാരുടെ മുന്നിൽ അത്രത്തോളം ജെനുവിനായിട്ട് പെരുമാറാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തിയും കൂടാണെന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഒരു റിലേഷൻഷിപ്പ് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതൊരു വ്യക്തി തന്നെയായിട്ടാണ് കാണിക്കുന്നത് നമുക്ക് കേട്ടോ. ഒരു വ്യക്തിയുണ്ട്, അതേപോലെ തന്നെ ഒന്നിൽ കൂടുതൽ വ്യക്തികളും ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നതോടുകൂടി നിങ്ങൾക്ക് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു അറ്റാച്ച്മെന്റ് കുറയുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങി. അല്ലെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് ഈ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാൻ തുടങ്ങിയ ഒരു സിറ്റുവേഷൻ എനർജി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ഈ വ്യക്തിയോട് പല പ്രാവശ്യം കാര്യങ്ങൾ തുറന്നു പറയുമ്പോഴും അല്ലെ തുറന്നു ചോദിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഈ വ്യക്തി വ്യക്തമായിട്ടൊരു ഉത്തരം നിങ്ങൾക്ക് തരുന്നില്ല, അല്ലെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഉത്തരം നിങ്ങൾക്ക് തരുന്നില്ല. അതിനുള്ള ഇവര് പലപ്പോഴും എന്താ പറയാ പാത്തും പതുങ്ങിയും എന്താ പറയാ വ്യക്തമായിട്ടുള്ള ഒരു ആൻസർ തരാതെയും ഒക്കെ നിങ്ങളെ കുഴപ്പിക്കുന്ന, നിങ്ങളെ സംഘർഷത്തിലാക്കുന്ന, നിങ്ങളെ ഒരു കൺഫ്യൂഷൻ നിർത്തുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ് ഈ വ്യക്തി നിങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതെന്നാണ് കാണിക്കുന്നത്. എന്നിട്ട് ഈ വ്യക്തി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് നിങ്ങൾ പരസ്പരം മനസ്സുകൊണ്ട് നിങ്ങളും ഈ വ്യക്തിയിൽ നിന്ന് പരസ്പരം അകലാനായിട്ട് തുടങ്ങി എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ നല്ല രീതിയിൽ അകന്നു പോകാൻ തുടങ്ങി. കാരണം ഈ വ്യക്തി നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാൻ തുടങ്ങി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു ബൗണ്ടറി എന്തുകൊണ്ട് ഈ വ്യക്തി സെറ്റ് ചെയ്ത് തുടങ്ങി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അവരുടെ എല്ലാ കാര്യങ്ങളിലും അവരെ എന്താ പറയാ കൈകടത്താനോ പറയാനോ ഒക്കെ ഉള്ളൊരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് അവർ തന്നിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നതോടുകൂടി ആ ഒരു എനർജി നിങ്ങളിൽ നിങ്ങളുടെ ഈ ഒരു പെരുമാറ്റം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ തുടങ്ങി. നിങ്ങൾ ചോദിക്കാനും പറയാനും കാര്യങ്ങൾ സംസാരിക്കാനും തുടങ്ങിയപ്പോൾ നിങ്ങളുടെ ഇവരുടെ ഇടയ്ക്ക് അവരൊരു ബൗണ്ടറി സെറ്റ് ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അവരുടെ കാര്യങ്ങളിലൊന്നും നിങ്ങളെ സംസാരിക്കാനോ കൈകടത്താനോ ഈ വ്യക്തി അനുവദിക്കുന്ന ഒരു സിറ്റുവേഷൻ നിർത്തി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഒരു തേർഡ് പാർട്ടി ഞാൻ പറഞ്ഞല്ലോ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് അവര് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവര് നിങ്ങളോട് ഇതൊക്കെ മറച്ചു വെച്ചിട്ടുള്ള, നിങ്ങളോട് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും നിങ്ങൾക്കൊരു പക്ഷേ അറിയുന്നുണ്ടാവില്ല ഈ വ്യക്തി എന്താണ് നിങ്ങളോട് ചെയ്യുന്നത്, ചെയ്തിട്ടുള്ളത്, അല്ലെ ഇവർ നിങ്ങളോട് എന്താണ് മറച്ചു വെക്കുന്നതെന്നൊക്കെ നിങ്ങളിപ്പോഴും കൺഫ്യൂഷനിലാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതായത് തേർഡ് പാർട്ടി, ഈ വ്യക്തിയുടെ തേർഡ് പാർട്ടിയോ അങ്ങനത്തെ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ഇപ്പോഴും വ്യക്തമല്ല. എന്താണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ചെയ്തത് അല്ലെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഇപ്പോഴും ആ വ്യക്തിക്ക് അറിയില്ല. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ഒത്തിരി അനുഭവിച്ചു, ഒത്തിരി വിഷമങ്ങൾ അനുഭവിച്ചതായിട്ടാണ് കാണുന്നത്. അതായത് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു, അവിടുന്ന് നിങ്ങളെ എല്ലാ സ്നേഹവും കരുതലും ഒക്കെ എന്താ പറയുക തരുന്ന പോലെ ഈ പറഞ്ഞ പോലെ ജെന്യുവിനായിട്ട് അഭിനയിച്ച് നിങ്ങളെ അതിന്റെ ഏറ്റവും ഒരു ഉയർന്ന തലത്തിൽ കൊണ്ട് എത്തിച്ചിട്ട് അവിടുന്ന് നമ്മൾ പെട്ടെന്ന് താഴേക്ക് എടുത്തിടുന്ന ഒരവസ്ഥയിൽ ആ സിറ്റുവേഷനിലേക്കാണ് സത്യത്തിൽ ഈ വ്യക്തി നിങ്ങളെ എത്തിച്ചിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളെ വല്ലാണ്ട് നോവിച്ചിട്ടുണ്ട് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ ഇവരുടെ ഈ ഒരു സ്വഭാവത്തോട് യോജിക്കുന്ന സൗഹൃദ വലയങ്ങളാവാം ഈ വ്യക്തിക്ക് ചുറ്റും ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പം അവരും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ ഇല്ലാതാക്കാൻ വേണ്ടി പല രീതിയിലും ഇവർക്ക് വേണ്ട സപ്പോർട്ടൊക്കെ ചെയ്തു കൊടുത്ത് നിങ്ങൾക്കിടയിലെ പ്രശ്നക്കാരായിട്ട് നിന്നിട്ടുള്ള ഒരു സാഹചര്യവും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഒരു എനർജി ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നത്. അതേപോലെ നിങ്ങൾക്കെതിരായിട്ട് പല ആൾക്കാരും ഇവർക്ക് പല രീതിയിലുള്ള എന്താ പറയുക കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. അതേപോലെ തന്നെ അങ്ങനെയൊക്കെ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് തീർത്തും മറ്റൊരു വഴിയിലേക്ക് തിരിഞ്ഞ ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയി. ചിലപ്പോൾ ഇത് പെട്ടെന്നൊന്നും നടന്ന ഒരു സംഭവം ആയിരിക്കില്ല. നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ ഒന്നും അടുത്ത കാലത്തൊന്നും നടന്നതായിരിക്കില്ല കൂടുതലും, അങ്ങനെയും ഉണ്ടാവാം. പക്ഷെ കൂടുതലും ഇതൊരു കുറച്ച് സമയമായ ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അങ്ങനെ ഈ ഒരു വേദനയിൽ നിന്നും വിഷമത്തിൽ നിന്നുമൊക്കെ നിങ്ങൾ പതിയെ പതിയെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വന്ന ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സ്വയം കുറച്ച് കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായി തുടങ്ങി. നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങളും വളരെ ദൂരം സഞ്ചരിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഈ ബന്ധത്തിൽ എന്താണ് സംഭവിച്ചതെന്നൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി എന്തിനിത് ചെയ്തു എന്നൊക്കെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തിയോട് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ പുറമേ നിന്ന് നോക്കുന്നവർക്ക് നിങ്ങളുടെ ഒരു എന്താ പറയുക ബന്ധം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വലിയ കുഴപ്പമില്ലാതെ പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾ വളരെ നല്ല രീതിയിൽ പോകുന്നതാണ് എന്ന് ഫീൽ ചെയ്യുമ്പോഴും നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഇന്നർ മൈൻഡ് തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് അതങ്ങോട്ട് ഹീലായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് അല്ല കാണിക്കുന്നത്. ആ ഒരു പൂർണ്ണമായിട്ട് ഹീലാക്കാൻ നിങ്ങളുടെ മനസ്സിന് സാധിക്കുന്നില്ല. പക്ഷെ പുറമേ ഉള്ളവർക്ക് നോക്കുമ്പോൾ നിങ്ങൾ ഓക്കെയാണ് എന്നുള്ള സിറ്റുവേഷനാണ്. അതായത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഒരു സമാധാനം കിട്ടണമെങ്കിൽ ഇവരിൽ നിന്ന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണമെന്ന് നിങ്ങളുടെ മനസ്സ് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ചിലരൊക്കെയെങ്കിലും ആ വ്യക്തി ചെയ്തു പോയ തെറ്റിന് മാപ്പ് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവരിലുള്ള ആ ഒരു നിഗൂഢത സോൾവ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. എന്നാലേ ഇവരുടെ ആ ഒരു ഇന്നർ മൈൻഡിന് പൂർണ്ണമായിട്ടുള്ള ഒരു ഹീലിംഗ് കിട്ടൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇന്നർ മൈൻഡിന് പൂർണ്ണമായിട്ടുള്ള ഒരു ഹീലിംഗ് കിട്ടൂ എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
അതേപോലെ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ പോയിട്ട് നിങ്ങളുടെ ആൾക്കാരിൽ പേഴ്സൺസിൽ ചിലരൊക്കെയെങ്കിലും നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുള്ളവരാവാം. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിന്നൊക്കെ നിങ്ങളെ ഒന്ന് ബ്ലോക്ക് മാറ്റി നിങ്ങളിലേക്ക് കോണ്ടാക്റ്റിലേക്ക് ചിലപ്പോഴൊക്കെ വന്നിട്ടുണ്ടാവാം. ചിലരൊക്കെയെങ്കിലും നിങ്ങളെ ഒരു പക്ഷേ ഇതിനോടകം ബ്ലോക്ക് മാറ്റി നിങ്ങളെ വിളിക്കുകയോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മെസ്സേജ് നിങ്ങൾക്ക് അയക്കുകയോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തിരിച്ചു വരുന്ന ഒരു സാഹചര്യമോ എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനോടകം തന്നെ വന്നിട്ടുള്ളവരൊക്കെ അല്ല എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം ആ വ്യക്തി നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് വരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചത്, ഇങ്ങനെ വേഗം ഒരു തിരിച്ചുവരവ് നിങ്ങളിലേക്ക് വരാനൊരു കാര്യം ഉണ്ടായത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വ്യക്തി പോയ സ്ഥാനത്ത്, നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പോയ സ്ഥാനത്ത് നിന്ന് ആ വ്യക്തിക്ക് എന്താ, ആ വ്യക്തി ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള തിരിച്ചടി ആ വ്യക്തിക്ക് കിട്ടിയിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വേദന അവർ നല്ല രീതിയിൽ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് ചിലപ്പോൾ നിങ്ങളുടെ കുറേ പേരുടെയെങ്കിലും അവസ്ഥ പോകുന്നുണ്ടാവുക എന്നാണ് മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോണ്ടാക്റ്റ് ഒക്കെ വന്ന സമയത്ത് ഇതിൽ പലരും, നിങ്ങളിൽ പലരും ആ ഒരു സിറ്റുവേഷനെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു കോണ്ടാക്റ്റിനെ ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടാവില്ല എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്ന് ക്ലാരിഫിക്കേഷൻ വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അത് നിങ്ങളുടെ ആവശ്യവുമാണ്. പക്ഷെ എന്നാൽ പോലും ഇനി ഈ ബന്ധത്തിൽ തുടർന്ന് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്ന ഒരു സിറ്റുവേഷൻ അല്ല, അതിനുള്ളൊരു ധൈര്യം നിങ്ങൾക്കില്ല എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അത്രത്തോളം ഈ വ്യക്തി ഈ ഒരു ബന്ധത്തിൽ കൂടി നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയും ഈ വ്യക്തി ഇവരുമായിട്ട് റിലേഷൻഷിപ്പ് വെച്ചാൽ നിങ്ങളെ ഇതുപോലെ വേദനിപ്പിച്ച് പോവില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് നിങ്ങൾ എപ്പോഴും കൺഫ്യൂഷനിലാണ്. നിങ്ങൾ അതുകൊണ്ട് തന്നെ ആ ഒരു കോണ്ടാക്ട് ചിലപ്പോൾ സ്വീകരിച്ചിട്ടില്ലാത്ത ആൾക്കാരും ഉണ്ടാവാം. അപ്പൊ ഇപ്പോഴത്തെ അവരുടെ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളെ അവർക്ക് വീണ്ടെടുക്കണം എന്നുള്ള ഒരു ചിന്തയേ ഉള്ളൂ. ഇപ്പൊ നിങ്ങളിലേക്ക് വരുന്ന അവരുടെ ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നിങ്ങളെ ഉൾക്കൊള്ളണം, നിങ്ങളെ സ്നേഹിക്കണം, നിങ്ങളെ കെയർ ചെയ്യണം, നിങ്ങളിൽ നിന്ന് ഇനി മറ്റെവിടേക്കും പോകരുത് എന്നൊക്കെയുള്ള ഒരു എനർജിയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ ഒരു സ്വഭാവം നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. തീർച്ചയായിട്ടും വ്യക്തി ഒരു സ്റ്റെബിലിറ്റി ഉള്ള ഒരു വ്യക്തിയല്ല, അതായത് ഒരു സ്ഥിരതയുള്ള ഒരു വ്യക്തിയല്ല. ഇപ്പോൾ അങ്ങനെയുള്ള ചിന്തകളോടുകൂടി വന്നാലും അവരുടെ ആ ചിന്തകൾ മാറി മറിയാം. നമ്മൾ ഓൾറെഡി നേരത്തെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, ആ വ്യക്തി തരുന്ന വാക്കുകൾ മാറ്റുന്നതിന് ബുദ്ധിമുട്ടുള്ള വ്യക്തിയല്ല, തരുന്ന പ്രോമിസുകൾ മാറ്റുന്നതിന് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ സ്വഭാവം ഇനിയും മാറാൻ ഉള്ള സാധ്യത ഒട്ടും കുറവല്ല. അപ്പൊ ഇപ്പൊ നിലവിലത്തെ സിറ്റുവേഷനിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന ഒരു ദുരുദ്ദേശത്തോടു കൂടിയൊന്നുമല്ല, പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെയുള്ള ഒരു സ്വഭാവമുള്ള, ഇങ്ങനത്തെ ഒരു നേച്ചറുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അവരെ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നിങ്ങളിൽ പലരും ഇപ്പൊ ഏത് സാഹചര്യത്തിലായാലും എന്നിലേക്കൊന്ന് തിരിച്ചു വന്നാൽ മതി എന്ന് പറഞ്ഞ് കഴിയുന്ന ആൾക്കാരുണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരോടാണ് ചില ആൾക്കാരൊക്കെ വേണ്ട, ഇനി ഈ ബന്ധം വേണ്ട, ഇത്രയും എന്നെ ചതിച്ചു പോയ വ്യക്തി, ഇത്രയും എന്നെ വേദനിപ്പിച്ച വ്യക്തി, ഈ ഒരു വ്യക്തിയെ ഇനി എനിക്ക് വേണ്ട എന്നുള്ള ചിന്ത ഇതിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു എങ്ങനെയായാലും വേണ്ടൂല എന്നിലേക്ക് തിരിച്ചു വരണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികളുമുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും വ്യക്തി എന്ന് പറയുന്നത് ഒരു സ്ഥിരതയുള്ള ഒരു വ്യക്തിയല്ല, ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവരുടെ സ്വഭാവത്തെ ശ്രദ്ധിക്കണം എന്നൊരു മെസ്സേജാണ് എനിക്ക് തരാനുള്ളത്. പിന്നെ ബാക്കിയെല്ലാം നിങ്ങളുടെ തീരുമാനങ്ങളാണ് കേട്ടോ. നമുക്കിവിടെ യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് തരാൻ മാത്രമേ കഴിയുള്ളൂ. ബാക്കി തീരുമാനങ്ങളൊക്കെ നിങ്ങളുടേത് മാത്രമാണ്. പക്ഷേ ഇനിയിപ്പം നിങ്ങൾ ഓക്കെ, ഒരു വ്യക്തിയുടെ കൂടെ കൂടി ഇനി ഒന്നുമല്ല, എനിക്കൊന്നും പ്രശ്നമല്ല, ഇനി എന്ത് സംഭവിച്ചാലും സാരമില്ല, എനിക്ക് ഈ വ്യക്തി കൂടെ മതി എന്നുള്ള ചിന്തയിലിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ നിങ്ങൾ അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ ഈ വ്യക്തിയിൽ നിന്ന് കൂടുതലായിട്ട് നിങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യാനായിട്ട് നിൽക്കരുത്, കൂടുതലായിട്ടൊന്നും ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അതേപോലെ തന്നെ പഴയതുപോലെ ഈ വ്യക്തിയിൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ സറണ്ടർ ചെയ്യുകയും ചെയ്യരുത്, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ സറണ്ടർ ചെയ്യുകയും ചെയ്യരുത് കേട്ടോ. ആ ഒരു സിറ്റുവേഷനാണ് എനിക്ക്, അല്ലെങ്കിൽ ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇപ്പം നിങ്ങളിലേക്ക് ഈ വ്യക്തി തിരിച്ചു വരുന്ന ദുരുദ്ദേശമൊന്നുമില്ല, നിങ്ങളെ സ്വീകരിക്കണം, നിങ്ങൾക്ക് സ്നേഹം തരണം, കെയർ തരണം എല്ലാം വിചാരിച്ചാണ് വരുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ സ്ഥിരതയില്ലാത്ത സ്വഭാവം കൊണ്ട് ഈ സ്വഭാവത്തിന് വീണ്ടും മാറ്റം സംഭവിക്കാം. അതുകൊണ്ട് നിങ്ങളിനിയും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്താ പറയുക, ധിക്കരിച്ചുകൊണ്ട് ആ വ്യക്തിയുടെ കൂടെ മുന്നോട്ട് റിലേഷൻഷിപ്പ് വീണ്ടും കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരിൽ നിന്ന് അധികമൊന്നും പ്രതീക്ഷിക്കരുത്. അതേപോലെ നിങ്ങളുടെ ഹൃദയവും മനസ്സും ഒന്നും പൂർണ്ണമായിട്ട് വ്യക്തിക്ക് സറണ്ടർ ചെയ്യുകയും ചെയ്യരുത്. എപ്പോഴും നിങ്ങളുടെ ഒരു ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിങ്ങളോട് ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഓർമ്മയുണ്ടാവണം. അപ്പൊ അതിനനുസരിച്ച് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാവുള്ളൂ. ഓക്കെ, ബാക്കിയൊക്കെ നിങ്ങളുടെ തീരുമാനം. അപ്പൊ ഇന്നത്തെ ഈ ഒരു എനർജി, ഇന്നത്തെ ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് കിട്ടിയ എനർജി ഇതാണ്. അപ്പോൾ നിങ്ങൾ ലൈഫിൽ ഇതൊരു ഗൈഡൻസ് ആയിട്ട് സ്വീകരിക്കുക, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം കേട്ടോ. നിങ്ങളുടെ അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ഒരിക്കലും ഇവിടെ വന്ന ഓരോ എനർജീസും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. എപ്പോഴും നമ്മുടെ ലൈഫിൽ നമ്മൾ അട്രാക്ട് ചെയ്യേണ്ട ഏത് റീഡിംഗ് ആയാലും എന്ത് കാര്യമായാലും അതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ അട്രാക്ട് ചെയ്യാവുള്ളൂ. നമ്മുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുന്ന അല്ലെ നമ്മുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ സ്കിപ്പ് ചെയ്തു പോവുക കേട്ടോ. അല്ലാതെ അതിനെ കണ്ട് ഇതെൻ്റെ ജീവിതമാണ്, ഇങ്ങനെ ആയിരിക്കും എൻ്റെ ലൈഫ്, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും എൻ്റെ റിലേഷൻഷിപ്പ് ഒന്നും നിങ്ങൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ ലൈഫിലേക്ക് ദയവ് ചെയ്ത് അട്രാക്ട് ചെയ്യരുത്. നല്ല രീതിയിൽ പോകുന്ന ബന്ധങ്ങൾ അങ്ങനെ തന്നെ പോയിക്കോട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്ത റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.